നൂറുദ്ദീൻ രക്തസാക്ഷി ദിനം ആചരിച്ചു. സിപിഎമ്മിന്റെ നേതൃത്വത്തിലാണ് ഓച്ചിറ വയനകത്ത് രക്തസാക്ഷി ദിനം ആചരിച്ചത്.
സിപിഎം നേതാവായിരുന്ന നൂറുദ്ദീൻ രക്തസാക്ഷി ദിനാചരണമാണ് ഓച്ചിറ വയനകത്ത് നടത്തിയത്. പുഷ്പാർച്ചന, പതാകയുയർത്തൽ, അനുസ്മരണ സമ്മേളനം എന്നിവയും രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. സിപിഎം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ പതാക ഉയർത്തി.
സാക്ഷികൾ അമരന്മാർ, അമരന്മാരവർ ധീരന്മാർ, അവരാണവരുടെ ചേതനയാണ് ഞങ്ങളെ ഇന്നു നയിക്കുന്നേ. ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സെപ്റ്റംബർ 27 സിന്ദാബാദ്.
സിപിഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തരത്തിലുള്ള കൊള്ളരുതായ്മകളും അവർ കാണിക്കുകയാണ്. ഇപ്പോഴും കാശ്മീരിൽ പ്രക്ഷോഭങ്ങൾ നടക്കുകയും അവിടെ പരിസ്ഥിതി പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കി ജനശ്രദ്ധ പുതിയ രൂപത്തിലേക്ക് തിരിച്ചുവിട്ട് രാജ്യത്തെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്നും അതേപോലെ തന്നെ അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിട്ട് പുതിയ പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ബിജെപി ഭരണകൂടം അധികാരത്തിൽ വന്ന നാൾ മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം കലാപങ്ങളിലൂടെ, മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളിലൂടെയാണ്, മതവികാരവും ഒക്കെ ഇളക്കിവിട്ട് മതഭ്രാന്ത് സൃഷ്ടിച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് ബിജെപിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത് എന്ന് നമുക്കറിയാം. ആ ഭരണം രാജ്യത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളും
സുരേഷ് നാറാണത്ത് അധ്യക്ഷത വഹിച്ചു. ബാബു കൊപ്പാറ സ്വാഗതം പറഞ്ഞു. പി ബി സത്യദേവൻ, ബി ശശി, മുൻ PSC chairman M Gangadhara Kurup, advocate N Anilkumar, K Subhash, B Sridevi എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.